സ്വർണ്ണവിപണി അല്പം ഇറങ്ങാനുള്ള സാധ്യത സംബന്ധിച്ച സൂചന രാവിലത്തെ വീഡിയോയിൽ നൽകിയിരുന്നു. നിക്ഷേപകരുടെ ലാഭമെടുപ്പിനുള്ള സാധ്യതയും തങ്കവിലയോടൊപ്പം സൂചിപ്പിച്ചിരുന്നു. യു എസ് ഡോളറിന്റെ നേരിയ ഉണർവും യു എസ് ചൈന വ്യാപാര തർക്കങ്ങളുടെ പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ സൂചനകളും വിപണിയുടെ ഇടിവിന് കാരണമായി. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി നാനൂറ്റി എൺപത്തി ആറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്, തൃശ്ശൂർ, എറണാകുളം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കൂടി. ഇന്ന് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.